എല്ലാവരും നോക്കിയില്ലേ? അപ്പോ വലിയ വരി കേട്ടോ. ചുവപ്പും വെള്ളയും കണ്ടങ്ങള്. ആ ചുവപ്പൊരു വാക്കും വെള്ളൊരു വാക്കുമാണ്. നമ്മൾ ചെറിയ കുട്ടികളാ? ഏയ്, ഇപ്പൊ നമ്മള് വലിയ കുട്ടികളായില്ലേ? അപ്പൊ നമ്മളെ വാക്കും വലുതായി. ഇനി ഈ രണ്ട് ചുവപ്പും വെള്ളയും കൂടി ചേർത്ത് വായിക്കാൻ കഴിയണം. രണ്ടാമത്തേത് വെള്ളയും ചുവപ്പും ചേർത്ത് വായിക്കാൻ കഴിയണം. കഴിയൂലേ? ഇതന്നെയാണ് നോട്ട് ബുക്കിൽ എഴുതാൻ തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ വായിച്ച് നോട്ട് ബുക്കിൽ രണ്ടോ മൂന്നോ വട്ടം എഴുതുക. താഴെ ഇതുവരെ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്, അതും ഒന്ന് എഴുതി വെക്കുക. പറഞ്ഞ് എഴുതണം കേട്ടോ. ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. നബത നബ്തുൻ. നോക്കി, ചുവപ്പ് മൂന്നും ഫതഹാണ്. ന ബ ത. വെള്ള നടുക്ക മാത്രം സുക്കൂനുണ്ട്. ന ബ തുൻ. നബത നബ്തുൻ. ഇങ്ങോട്ട് കേൾക്കണം കേട്ടോ. ആ അവസാനം ചെവി ഇങ്ങോട്ട് പൊട്ടണം. നബത നബ്തുൻ. നബത നബ്തുൻ. ഒന്നുകൂടി. നബത നബ്തുൻ. പെരിക്ക് കേൾക്കുണ്ടാവൂലേ? നബത നബ്തുൻ. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? ഇത് രണ്ട് വാക്കാട്ടോ, ചുവപ്പൊന്ന് വെള്ളൊന്ന്. ഞാൻ ഉസ്താദ് എഴുതണ കേട്ടോ. ആദ്യം നമ്മൾ ചോപ്പ എഴുതണത്. ആദ്യം ഞങ്ങള് അത് എത്ര കൊട്ടം നോക്കി? ആ ആ മൂന്ന് കൊട്ടം കണ്ട് എഴുതുക ആദ്യം. ഇവിടെ നോക്കി, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കൊട്ടം എഴുതിയില്ലേ? ഇനി ആദ്യത്തത് ഞാനല്ലേ, ഒരു പുള്ളി മേലെ ഫത്തഹ്. രണ്ടാമത്തെ ബാന്നല്ലേ, ബാക്ക് പുള്ളി താഴെയാണ്, ഫത്തഹ് മേലെ. പിന്നെ നമ്മൾ പഠിക്കാത്ത അക്ഷരമാണ് ത. നബത നബത. ഇനി രണ്ടാമത്തെ നോക്കി, അതിന് മൂന്ന് കൊട്ട ഇങ്ങനെ എഴുതാം. മൂന്ന് കൊട്ട എഴുതിട്ടോ. ന ബ തുൻ. നബത നബ്തുൻ. നബത നബ്തുൻ. നബത നബ്തുൻ. ഇത് പറഞ്ഞിട്ട് എഴുതണം. നമുക്ക് വലിയ വരി ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയാൽ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയണം. അല്ലാതെ ഇവിടെ ന ബ ത പിന്നെ പുറത്ത് അങ്ങനെയല്ല, ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ ഇങ്ങോട്ട് കൊടുന്ന് നിർത്തണം. ഇതുപോലെ നബത നബ്തുൻ.
സൂപ്പർ. ഇനി രണ്ടാമത്തെ വരി നോക്കി. നാമ. എന്തേ നാ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതാണ്? ആ, ഇവിടെ ആരുണ്ട്? ഫത്തൈ കഴിഞ്ഞാ പിന്നെ അലിഫിട്ട് കൊടുത്താൽ നീട്ടണല്ലേ? നമ എന്ന് പറയാൻ പറ്റുമോ? നാമ. ചില കുട്ടികളൊക്കെ ലാ നാവുന്നുണ്ട്. ലാ അല്ല, ന ന ന ന. ആ, ലാ പറയരുത്. നാമ നാമ സഹ്ലുൻ മഹ്ദുൻ പറഞ്ഞ മാതിരി മഹ് സഹ് സഹ്ലുൻ സ ഹ ലുൻ സഹ്ലുൻ. നമ്മള് പേരൊക്കെ കേൾക്കല്ലേ? സഹിലേറില്ലേ? സഹിലേറെ കുട്ടികളില്ലേ? ആ ആ പേര് സഹ്ലുൻ. നാമ സഹ്ലുൻ നാമ സഹ്ലുൻ. കൂട്ടി പറഞ്ഞോക്കട്ടെ, കൂട്ടി പറഞ്ഞോക്കട്ടെ. നാമ സഹ്ലുൻ. ന ന ന ന ലാ ല ന. നാമ സഹ്ലുൻ നാമ സഹ്ലുൻ നാമ സഹ്ലുൻ. അത് എഴുതുമ്പോ നാ എന്നത് ഒറ്റക്കാ നിൽക്കണത്. അതിന്മേൽ ഒരു അലിഫുമാടി കൂട്ടിയിട്ട് ഇങ്ങനെ കൊടുക്കുക. നോക്കിയാള്, എന്നിട്ട് പുള്ളിയിട്ട് കൊടുക്കുക. നാ. ഇതിന്റെ മീമ അയിമ തട്ടരുത്. മ നാ മ. ഈ സഹലുൻ മൂന്ന് ഒട്ടിയല്ലേ നിൽക്കണത്? അപ്പൊ മൂന്ന് നമ്മൾ ഒട്ടി എഴുതണം. നോക്കി കണ്ടോ? ആദ്യം ഇങ്ങനെ എഴുതി കൊടുക്കുക. എന്നിട്ട് സ ഹ ലുൻ നാമ സഹ്ലുൻ നാമ സഹ്ലുൻ നബത നബ്തുൻ നാമ സഹ്ലുൻ. നിങ്ങട് നമ്മളെ വീട്ടിൽ കേക്കട്ടെ കേട്ടോ. നബത നബ്തുൻ നാമ സഹ്ലുൻ. ഇത് പറഞ്ഞ് എഴുതണം. എന്നിട്ട് നാളെ എനിക്ക് വായിച്ചു തരുമോ? അല്ലാതെ നാളെ ഇത് കണ്ടു കണ്ട് നബത്ത ആറ് ഉത്തർക്കുവോ? ഇല്ല, ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ എത്തണം. നബത നബ്തുൻ നാമ സഹ്ലുൻ.
ചില കുട്ടികളില്ല പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ന ന ആന ചേന. ആരിലും ആന ആന ആരെങ്കിലും? ആന. ആ ആന. നാമ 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 സുഹ്ലുൻ നാമ സുഹ്ലുൻ. നാളെ ഞാൻ ഓരോരുത്തരെ കൊണ്ട് വായിപ്പിച്ചിട്ടോ. അപ്പൊ ലാ എന്ന് പറഞ്ഞാലും ഉണ്ടാവാൻ പാടില്ല. ന ന ഇന്ന് വീട്ടിൽ തന്നെ പറഞ്ഞ് ന ന നാമ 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 പറഞ്ഞ് ശരിയാക്കണം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ താഴെയുള്ള അക്ഷരങ്ങളാണ് അലിഫ് മീം ദാൽ ബ ലാം ഹ ക സീൻ നൂൻ. ഇത്ര അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് പറഞ്ഞ് താഴേക്കൊന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് താഴേക്ക് പറഞ്ഞു ചെയ്തിട്ടാ. പിന്നെ ഇതിന് അവസാനം നമ്മൾ ഫത്തേ കൊടുത്തിട്ട് നാ ലമ്മിന് നീട്ടാൻ കൊടുത്തിട്ട് നൂ, പിന്നെ ഒന്നുമില്ലാതെ നൂൻ. ഇതും കൂട്ടത്തിൽ എഴുതി കൊടുക്കട്ടോ ഇൻഷാ അല്ലാ. അപ്പൊ ഇത് രണ്ട് വരി പഠിക്കാതെ നാളെ വരരുത് കേട്ടോ, വായിച്ചേ വരാവൂ ഇൻഷാ അല്ലാ.